ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുറുക്കാണ്, അരി കൊണ്ട്. അതിന് നാല് ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് ഉഴുന്നുപൊടി പൊടിച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. വറുത്ത് പൊടിച്ച പൊടിയാണ്. നാല് ഗ്ലാസ് അരിപ്പൊടി, നല്ല ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ്. ഈ ഗ്ലാസ്സിലാണ് ഉഴുന്നളന്നത്, അതേ ഗ്ലാസ്സിൽ തന്നെ നാല് ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് ഉഴുന്ന് പൊടിച്ചത് അതുകൂടി ഇതിനകത്തിട്ടങ്ങ് മിക്സ് ചെയ്യണം. ഉഴുന്നുപൊടിയും അരിപ്പൊടിയും കൂടെ നല്ലപോലെ മിക്സാക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കണം. അതിനകത്ത് എള്ള്, ജീരകം, ലേശം കായപ്പൊടി, കുറച്ചെള്ള്, കുറച്ച് ജീരകം, ഇത്തിരി കായപ്പൊടിയും. പൊടിയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കുക. നല്ലപോലെ വെട്ടി തിളയ്ക്കുന്ന വെള്ളം, എന്നാലേ മുറുക്ക് നല്ലപോലെ കിട്ടത്തുള്ളൂ. ഇത് ഉഴുന്ന് അരച്ചും നമുക്ക് ഉണ്ടാക്കാം. കുക്കറ് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് കുഴച്ച് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ കുക്കർ കഴുകലൊക്കെ ഒരു ജോലിയാണ്, അതുകൊണ്ട് ഇതാണ് എളുപ്പം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. മാവൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ഇതാ നല്ല മയത്തിൽ കിട്ടിയിട്ടുണ്ട്. മുറുക്കിൻ്റെ അച്ചാണ്. അതിലോട്ട് വാരി വെച്ചിട്ട് അതങ്ങോട്ട് പീച്ചി വെക്കാം. വെളിച്ചെണ്ണ അടുപ്പിലോട്ട് ഒഴിക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മുറുക്കും പീച്ചി വെക്കാം. ഇതിനകത്ത് കിടക്കുന്ന കുരുമുളക് കേട്ടോ, അഴുക്കൊന്നുമല്ലേ. വെളിച്ചെണ്ണ ചീത്തയാവാതിരിക്കാൻ കുരുമുളക് ഇട്ട് വയ്ക്കുക. നമുക്ക് മുറുക്ക് പീച്ചി വെക്കാം. ഇങ്ങനെ അകത്തോട്ടൊന്ന് മുട്ടിച്ച് വെക്കുക. അപ്പോൾ പിന്നെ അത് ഇളകി പോകില്ല.
കുഴച്ച് വെച്ചാൽ എളുപ്പമാണ്, കുഴയ്ക്കുന്ന പാടേ ഉള്ളൂ. അതാ ഈ വലുപ്പം മതി നമുക്ക്. ഇതാ ഇതുണ്ടോ, എടുത്ത് മാറ്റി വെച്ചാൽ പോലും ഇളവില്ല. എളുപ്പമാണ് പീച്ചാൻ, ഒരുപാടുമില്ല. നല്ല സോഫ്റ്റായിട്ട് മാവ് ഇട്ടിട്ടുണ്ട്. എടുത്ത് മാറ്റിയാലൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് ഓരോന്ന് അങ്ങോട്ട് പെറുക്കിയിടാം. നമ്മുടെ മുറുക്കൊക്കെ റെഡിയായി. കുറേ കുറച്ചുകൂടെ ഉണ്ട് ഉണ്ടാക്കാൻ. ഞാൻ ഇത്രയാക്കി വീഡിയോ എടുപ്പ് നിർത്തുവാണ്. ഇതാ നല്ല കറുമുറ തിന്നാൻ പറ്റുന്ന മുറുക്ക്. ഇതാ കണ്ടോ, പൊടിഞ്ഞു പോകുന്നു. ശബ്ദം കേട്ടോ നിങ്ങളെ. നല്ല സോഫ്റ്റ് മുറുക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവർ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക.